പുഞ്ചവയൽ കൊയ്തെടുക്കാൻ പാകമായടി പെണ്ണാളെ, പാകമായടി പെണ്ണാളെ. കൊയ്ത്തരിവാൾ രാഗിമെല്ലെ മൂർച്ച കൂട്ടടി പെണ്ണാളെ, കൊയ്ത്തരിവാൾ രാഗിമെല്ലെ മൂർച്ച കൂട്ടടി പെണ്ണാളെ. കതിരു കൊയ്ത് കറ്റയാക്കി തലയിലേറ്റടി പെണ്ണാളെ, തലയിലേറ്റടി പെണ്ണാളെ. കൊയ്ത്തുപാട്ടിൻ നീണം മൂളി നട നടക്കടി പെണ്ണാളെ, നട നടക്കടി പെണ്ണാളെ. കളത്തിലെത്തി കറ്റയെല്ലാം മെതിച്ചെടുക്കടി പെണ്ണാളെ, മെതിച്ചെടുക്കടി പെണ്ണാളെ. പതിരുമാറ്റി നല്ല നെല്ല് തിരിച്ചെടുക്കടി പെണ്ണാളെ, തിരിച്ചെടുക്കടി പെണ്ണാളെ. അളവിനായി അറയിലേക്ക് നെല്ല് മാറ്റടി പെണ്ണാളെ, അരികിലായി തമ്പ്രാനെങ്ങാൻ വരുന്നുണ്ടോടി പെണ്ണാളെ, വരുന്നുണ്ടോടി പെണ്ണാളെ. പൊലിയളന്ന് പദവും വാങ്ങിക്കൂടിലെത്തടി പെണ്ണാളെ, നെല്ല് കുത്തി അരിയെടുത്ത് കഞ്ഞി വെക്കടി പെണ്ണാളെ, കഞ്ഞി വെക്കടി പെണ്ണാളെ. വിശന്നിരിക്കും കിടാങ്ങളെയും വിളിച്ചിരുത്തടി പെണ്ണാളെ, വയറു കാഞ്ഞപ്പം തളർന്നിരുന്നവർ മയങ്ങിപ്പോയല്ലോ ദൈവങ്ങളെ, മയങ്ങിപ്പോയല്ലോ ദൈവങ്ങളെ. വയറു കാഞ്ഞപ്പം തളർന്നിരുന്നവർ മയങ്ങിപ്പോയല്ലോ ദൈവങ്ങളെ, മയങ്ങിപ്പോയല്ലോ ദൈവങ്ങളെ.